ഹായ്.
അപ്പം ഇന്നാണ് നമ്മുടെ കാവടി. ഞങ്ങൾ കാവടി കാണാൻ പോകണ്ടോ.
അതെ,
കാലത്ത് ഞങ്ങൾ ഭക്ഷണം വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ ഒരു മണിക്കൂർ വൈകി.
കുറച്ചു നേരം വൈകി.
പിന്നെ പോരാ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നല്ല ബ്ലോക്ക്.
അതെ
അപ്പോൾ ഈ വണ്ടികളൊക്കെ ഇവിടെ തിരിച്ചു വിടും, കാവടി നടക്കല്ലേ.
അതെ
അതാണ് 2 മണിക്കൂർ ഞങ്ങൾ വൈകി. ഇത്തിരി വൈകിട്ടാണ് കാവടി കാണാൻ പോണത്. അപ്പോൾ ഞങ്ങൾ പോയി നോക്കട്ടെ.
അതെ, വെയിലുണ്ട്, നല്ല വെയിലുണ്ട്.
2, 2:30 ആകുമ്പോഴേക്കും ഇവിടെ കഴിയും. നല്ല വെയിലുണ്ട്.
അപ്പൊ ആ
2, 2:30 ആകുമ്പോഴേക്കും കഴിയും. അപ്പോൾ ഈ രാത്രി ഫുള്ളായിട്ട് കാണാം.
ഞങ്ങള് കുറച്ച് ലേറ്റായി എത്തും. അങ്ങോട്ട് വരുമ്പോഴേ ഫുഡ് എടുക്കാൻ പോയിട്ട് കുറച്ച് ബ്ലോക്കിൽ പെട്ടു. ഞാൻ മോള് മോനും ഉണ്ട്. ഇതാ അവര് വന്നിട്ടുണ്ട്, ഉണ്ണിയേട്ടനുണ്ട്.
കാശ് സബ്സ്ക്രൈബേഴ്സാ തോന്നുന്നുണ്ട്.
എവിടെ വീട്? കൊഴുക്കുള്ളി. കൊഴുക്കുള്ളി അല്ലേ? അതെ അതെ,
എന്താ പേര് മോളുടെ? എന്താ പേര്? അതെ, ശരി. വാ.
കുട്ടനെല്ലൂര് അല്ലേ? അതെല്ലേ, thank you. Hello, അവിടുന്ന് വന്നതാ? അതെ അല്ലേ? ആ ശരി ശരി, ഓക്കെ ഓക്കെ, thank you thank you. അതെ,
നീ എന്താണ് ഞങ്ങളൊരു സെലിബ്രിറ്റിയോട് വർത്തമാനം പറഞ്ഞിരിക്കണ കാണാല്ലേ?
ഹലോ, എവിടെ വീട്?
പകലത്തെ പൂരാണ് കഴിഞ്ഞിട്ടില്ല.
ആ ഇപ്പൊ 2:15.
അപ്പൊ അവിടെ
അപ്പൊ ഏകദേശം കഴിഞ്ഞിട്ടില്ല, കഴിയാറായിട്ടുണ്ട്. ഇത്ര നേരം ഞങ്ങള് പറമ്പിലായിരുന്നു. കാവടിയൊക്കെ കണ്ട് ക്ഷീണായി, നല്ല ചൂടും ഒക്കെ ആയപ്പോ ഇങ്ങോട്ട് വന്നു ഭക്ഷണം കഴിക്കാൻ. അപ്പൊ ഫുഡൊക്കെ അതാ കഴിക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ.
അപ്പൊ ഞങ്ങൾ തന്നെയുള്ളൂ. ഇനിയിപ്പോ അച്ഛൻ എപ്പോഴാ വരിക?
അച്ഛൻ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് അച്ഛന് വേറെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരുള്ളൂ. അമ്മ വന്നിട്ടുണ്ട്, ഉണ്ണിയേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
ഇനിയിപ്പോ അരുണും ഷീബൊക്കെ
പിന്നെ അനി അവര് ജോലിയുള്ള കാരണം കൊണ്ട് അവരിനിയിപ്പോ വൈകുന്നേരത്തെ വരുള്ളൂ. ജോലി കഴിഞ്ഞിട്ട് വരും അവര്. അങ്ങനെ
ഇനിയിപ്പോ വൈകിട്ട് പോവാം.
ആ അവൻ ഭക്ഷണം കഴിച്ചു തുടങ്ങി. എനിക്ക് വിശന്ന് തുടങ്ങി. കഴിക്കാം നമുക്ക്.
കഴിക്കാം. ഞങ്ങള് വൈകുന്നേരം ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അതെ, ഇപ്പൊ ഇത്ര നേരം ആനപ്പൂരം ഉണ്ടായിരുന്നു.
ആനപ്പുറം അതിന് പോയില്ല കേട്ടോ.
അതെ,
ആനപ്പുറം ഇഷ്ടമില്ലാണ്ടല്ല, നല്ല പേടിയാനാണ്, അതുകൊണ്ടാണ്.
എനിക്ക് ഭയങ്കര പേടിയാ. അപ്പൊ കുറച്ചേരം ഉച്ചയ്ക്ക് കുറച്ചേരം റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ദേ പറമ്പൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിരിക്കണ.
ആനപ്പുറം കണ്ട് ചെറിയൊരു വെടിക്കെട്ടുണ്ടായിരുന്നു, വളരെ ചെറുത്.
ആ അതെ,
അവിടെ അതിനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പൊ ഇന്ന് ഞങ്ങള് പറമ്പൊക്കെ ഒന്ന് കണ്ടിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ.
ആ വാങ്ങിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
രാത്രിയായപ്പോ നല്ല തിരക്കായിട്ടോ അല്ലേ?
ആ നല്ല തിരക്കായി, വെയിലോ.
ഉച്ചയ്ക്ക് നല്ല വെയിലല്ലേ? ആ അപ്പൊ ഇപ്പൊ അത്യാവശ്യം തിരക്കുകളുണ്ട് അല്ലേ?
അതെ അതെ, ഇവിടെ എവിടെ കൊട്ടുണ്ടായിരുന്നത്?
പറമ്പ് നിറഞ്ഞിട്ടുണ്ടല്ലേ?
അവിടെ പോയി നോക്കായിരുന്നു.
ഏത് അത് ഇല്ല, ആനപ്പുറം കഴിഞ്ഞില്ലേ?
കൊട്ട്. അതെ, അല്ല അതല്ലാണ്ടുള്ളൊരു കൊട്ട് കണ്ടു ഞാനേ.
അത്യാവശ്യം തിരക്കായിട്ട് കേട്ടോ. ഇനിയിപ്പോ കാവടി തുടങ്ങിയില്ല, കാവടി തുടങ്ങുമ്പോ ഒന്നും കൂടി തിരക്കാവും.
ആ അതെ, ഇതാ അവിടെ അവിടെ അവിടെ.
നമ്മുടെ സബ്സ്ക്രൈബറാന്ന് പറഞ്ഞ ചേട്ടൻ. എന്താണ് ഈ ഒരു കലാരൂപത്തിന്റെ പേര്? ഈ കലാരൂപത്തിന്റെ പേരെന്താന്ന് പറഞ്ഞത്?
ഇത് ശ്രീഭദ്ര കൊപ്പം. ശ്രീഭദ്ര.
ആ, നമ്മൾ ശ്രീഭദ്ര കൊപ്പം എന്നുള്ള ടീമിൽ പേര് പറയും.
സന്ദീപ്.
സന്ദീപ് എന്നുള്ള ചേട്ടനാണ് നമ്മുടെ സബ്സ്ക്രൈബറാന്ന് പറഞ്ഞത്. സന്തോഷം.
ശരി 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 എന്നാ. Thank you. കമ്മല് വാ, കമ്മൽ.
കമ്മലോ?
പൂരത്തിന് വന്നു കഴിഞ്ഞാൽ എനിക്ക് കമ്മൽ
ഇന്നലെ വാങ്ങി പൂരായിട്ട് തലേദിവസം നമ്മൾ പോയി വാങ്ങിച്ചോ ടൗണിൽ പോയിട്ട്.
ഇതല്ലേ?
ഏ ഇതാ ഇതിപ്പോ പൂരത്തിന് തലേദിവസം വാങ്ങിച്ചോളൂ.
പക്ഷെ കമ്മൽ എവിടെ കണ്ടാലും എനിക്കൊരു